പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അച്ചങ്ങ പയറ് തോരൻ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊന്ന് ഞാൻ കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ. പയറ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയും ഇതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാം. ഇതിന് വേണ്ടി അരയ്ക്കാൻ ഞാൻ എടുത്തിട്ടുണ്ട് പച്ചമുളകും കുറച്ച് കാന്താരിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, കറിവേപ്പില, ചെറിയ ചുവന്നുള്ളി, ചെറിയ ഉള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിക്കകത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് ചതച്ചു കൊണ്ടുവരാം. ഇനിയും ഈ പയറുതോരൻ തയ്യാറാക്കാം. ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യണം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളകും സ്വല്പം കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പയറ് ഇട്ട് കൊടുക്കാം. ഉള്ളിയൂടെ ചേർത്ത് ഇട്ട് കൊടുക്കാം. ഈ പയറ് ഈ എണ്ണയിൽ ഒന്ന് വഴന്ന് വരട്ടെ. ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഈ അരപ്പ് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. എന്നിട്ട് പയറുമായിട്ട് ഈ അരപ്പ് മിക്സ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം കൈവെള്ളം തളിച്ചു കൊടുക്കാം. അതായത് സ്വല്പം മാത്രം, സ്വല്പം മാത്രം. എന്നിട്ട് ഇതെല്ലാം കൂടെ തട്ടിപ്പൊത്തി ഒന്ന് വയ്ക്കാം. ചെറിയ തീയിൽ ഇരുന്ന് വേകട്ടെ. അടച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയ ശേഷം അടച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി വീണ്ടും ഒന്ന് തവി കൊണ്ട് അമർത്തി വെച്ചിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. വീണ്ടും ഞാൻ അടയ്ക്കുക. പയറുതോരൻ നമുക്ക് തുറന്ന് നോക്കാം. പയറുതോരൻ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. ഈ പയറുതോരൻ്റെ റെസിപ്പി കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കമൻറ്റ് ഇട്ട് എൻ്റെ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി.